ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to fathi's life. അപ്പം ഇന്നത് നമ്മളെ മക്കൾ ട്യൂഷന് പോകുകയാണ്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വീഡിയോ ചോദിക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഇടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഇന്ന് നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ട്, കോട മൂടിയിട്ടാണ്.
അപ്പോൾ ദാ നമ്മളെ മക്കളെ ബസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മക്കളെ ബസ് പോയി. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇതാ ബീഫ് വാങ്ങാൻ വേണ്ടിയിട്ട് ഫിയമോളും ബാബയും കൂടിയും പോവാണ് കേട്ടോ.
അപ്പം നമ്മളെ സാമോളും മഹമോളും ഒന്നും ഇവിടെ വിരുന്നാണ് കേട്ടോ. ഓല് സ്കൂൾക്ക് പോവുകയാണ്, മേബാപ്പാപ്പന്റെ ഒപ്പം പോണേ. അപ്പം ഇതാ പോണ സാമദീതി മാതീതിയും പോവുകയാണ്. ടാറ്റ എടുക്കണേ. ആ അറിയാം, ഫിയമോള് കാണാൻ നിൽക്കട്ടോ. ഇവിടെ വണ്ടി പോകണത്. ഓടിക്കോടി കോടി കോടി. ഇവിടെ നിന്ന് കാണണം ഫിയമോൾ. പോയാ? പോയില്ലേ? ആ, അതാ പോയി. പോയി അല്ലേ? ഇനി വേഗം കുളിക്ക്, സ്കൂൾ കൊണ്ടേ. ബാബ വണ്ടി കൊണ്ടുവരാൻ പോയി. നോക്ക്, കുളിക്കൊണ്ട കുട്ടിന്റെ. വേഗം കുളിച്ചു വാ, സ്കൂൾ ബസ് വരും. ഇനി ഫിയ ബേബിക്ക് ബാലവാടിക്ക് പോകാൻ ടൈമായി തുടങ്ങി. ഞങ്ങൾ കുളിക്കാണ് കേട്ടോ. ഞങ്ങൾ കുളിച്ച് ബാലവാടിക്ക് പോവാണ്. അയ്യോ, വീഴല്ലേ. കുട്ടി കുളിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ ഫിയ ബേബി ഇതാ ബാലവാടി പോവാണ് കേട്ടോ. പറ. അപ്പൊ അസ്സലാമലൈക്കും, ബൈ ബൈ. അപ്പൊ മുട്ടായിന്റെ പൈസ എവിടെ? കുട്ടികൾക്കൊക്കെ കൊടുക്കണം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കൂലേ? ഫ്രണ്ടില്, ഫ്രണ്ട് പോയിക്ക്, ഫ്രണ്ടില്. രാവിലെ ബാലവാടി കൊണ്ടുപോയി ആക്കിയ ആള് പിന്നെ കുറുമ്പ് കാട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പൊ അത് ബാഗും തോളിലിട്ടിരിക്കുകയാണ്. കുളുക്കോണില്ലേ? നിലമ്പൂരത്തെ സ്കൂൾക്കേ പോകുള്ളൂ. ഞാൻ നിലമ്പൂർ സ്കൂളുണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ അവക്ക് പറ്റിയേ.
അങ്ങനെ ഫിയമോൾ ഇതാ ബാലവാടി പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിക്കണേ. പിന്നെ ഇന്നത്തെ നമ്മളെ സ്പെഷ്യല് പപ്പടം താളിപ്പും പപ്പടവും അതുപോലെ ബീഫുമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ വിരുന്നുകാരൊക്കെ ഒന്ന് നേരത്തെ സ്കൂളിട്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചായ ആക്കിയിട്ടുണ്ട്. ചായക്ക് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹെൽപ്പർ ഇതവിടെ.
സലാഡ് ഉണ്ടാക്കുന്ന ഹെൽപ്പർ. താമിയ സാൻഡ്വിച്ച് ഉണ്ടാക്കണം കേട്ടോ. താമിയൊക്കെ ഇവിടെ ഫ്രൈ ചെയ്തിട്ട് ഇന്ന് ഈ കുബൂസിലാണ് കേട്ടോ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. എന്നും വലിയ കുബൂസിലാണ് ഉണ്ടാക്കല്, ഇന്ന് ഈ കുബൂസിലാണ്, കട്ടിയുള്ള കുബൂസിൽ. അപ്പം നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം അല്ലേ?
യെസ്.
നമ്മൾ സാൻഡ്വിച്ച്
സാൻഡ്വിച്ച് കഴിക്കും.
കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം. കഴിക്കാൻ കുറച്ച് പാടാണ് അല്ലേ? നമ്മളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിയമോളും ഫിറും വരുന്നതും കാത്തിരിക്കുകയാണ് ഞങ്ങള്. സമോളെ ഹായ്. ഫിയമോള് ഇതാ എവിടെ? ഫിയ ബേബി എവിടെ? കുറുമ്പിലാണ്. എമ്മയൊക്കെ കൊണ്ടുപോകാതെ പോയതിന്റെ കുറുമ്പാണ് കേട്ടോ. ഒരു ഹായ് പറയൂ ഫിയ ബേബിയെ, ഹായ് പറയൂ. ഇപ്പം വരും നമ്മളെ ഫിറു ഊവിയും റിയൊക്കെ. ഹായ് സ്റ്റൈലൊക്കെ. അപ്പൊ നമ്മളെ ഊവി റിയൊക്കെ സ്കൂള് വിട്ട് വന്നു. വേഗം കുളിച്ചു വരൂ. അപ്പൊ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളെ ഫിയ ബേബി ഇതാ സ്കൂളിൽ പോകണം. ആ കാണാം. സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കാം കേട്ടോ. പഠിക്കാനൊക്കെ ഉണ്ട് കുറെ അല്ലേ? എവിടെ എൻ്റെ സ്കൂൾ എവിടെയാണ്? നിലമ്പൂരോ? അപ്പം നിലമ്പൂരാണ് സ്കൂളുള്ളത്. ഏത് സ്കൂളാന്നുള്ളത് നിലമ്പൂര് ഫിയ ബേബിക്ക് പറ്റിയ സ്കൂളുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നിലമ്പൂർ സ്കൂളുണ്ട്. അപ്പം നിലമ്പൂർ സ്കൂൾക്കാണ് കുട്ടി പോവുക എന്നാ പറഞ്ഞിരിക്കണത്. ആ ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് ഫിയ ബേബിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye bye. See you, see you, see you.
അന്നൊക്കെ വെച്ചാണ് എല്ലാവരും പള്ളിക്കുള്ളു പഠിക്കണം.
ഓക്കെ. ആ ടീച്ചർ പറഞ്ഞേക്കണ രാത്രി പഠിക്കാൻ, അതാണ് കേട്ടോ. ഓക്കെ.